അർജുന്റെ ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നും കൂടുതൽ വസ്തുക്കൾ പുറത്തെടുത്തു. അർജുന്റെ 2 മൊബൈൽ ഫോണുകളും പേഴ്സും വാച്ചും മകനുള്ള കളിപ്പാട്ടങ്ങളും അടക്കമാണ് ക്യാബിനിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അർജുന്റെ വസ്ത്രങ്ങളും നേരത്തെ പുറത്തെടുത്തിരുന്നു. ഇന്ന് രാവിലെ പൂർണ്ണമായും പുറത്തെത്തിച്ച ലോറിയുടെ ക്യാബിനിൽ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അസ്ഥിയുടെ കൂടുതൽ ഭാഗങ്ങൾ ക്യാബിനിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ലോറി പൊളിച്ച് പരിശോധിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ അർജുന്റെ സഹോദരൻ അഭിജിത്ത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് പൂർത്തിയാകുമെന്ന് ഉത്തര കന്നഡ SP M Narayana പ്രതികരിച്ചു. സാമ്പിളുകൾ മംഗളൂരു ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പരിശോധന ഫലം നാളെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലേക്ക് മൃതദേഹം എത്തിക്കുമ്പോൾ കർണാടക പോലീസ് അനുഗമിക്കും. ഇരു സംസ്ഥാനങ്ങളും ചേർന്നുള്ള കൂട്ടായ ദൌത്യമാണ് ഷിരൂരിൽ നടന്നതെന്നും എം നാരായണ പറഞ്ഞു. DNA ഫലം കിട്ടിയാലുടൻ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. അർജുൻ ഉപയോഗിച്ച ലോറിയിലുള്ള വസ്തുക്കളെല്ലാം തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഭാര്യ കൃഷ്ണപ്രിയ സഹോദരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിശോധനാ ഫലം വന്നാൽ നാളെ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കുമെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാണാതായ മറ്റ് 2 പേർക്കായുള്ള തെരച്ചിൽ തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം മരണം വരെ മനസ്സിലുണ്ടാകുന്ന സ്ഥലമാണ് ഷിരൂർ എന്ന് അർജുന്റെ ബന്ധു ജിതിൻ പറഞ്ഞു. സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ് പെട്ടെന്നൊരു ദിവസം ചിന്നി ചിതറിയതെന്നും ആ കുടുംബത്തിന് താങ്ങായി നിൽക്കണമെന്ന അർപ്പണബോധം തന്നിൽ ഉണ്ടായിരുന്നുവെന്നും ജിതിൻ പ്രതികരിച്ചു. അർജുൻ ഉറങ്ങിയ സ്ഥലമാണ് ഇത്. കുടുംബത്തിന് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അർജുൻ അവസാനം ഇരുന്ന സ്ഥലത്ത് ഇരുന്നൊന്ന് കരയണമെന്ന് അമ്മയും കൃഷ്ണപ്രിയയുമെല്ലാം പറഞ്ഞിരുന്നുവെന്ന് ജിതിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ക്യാബിനുള്ളിൽ നിന്നും കുഞ്ഞിന് അർജുൻ കരുതിയിരുന്ന കളിപ്പാട്ടങ്ങൾ കണ്ട് ഏവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയഭേദകമായ കാഴ്ച തന്നെയായിരുന്നു അത്. അതിവൈകാരികമായ ചില നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.